തദ്ദേശ തെരഞ്ഞെടുപ്പ് നാളെയാണ്. ഇന്ന് നന്ദൻകോട് വാർഡിൽ UDF സ്ഥാനാർത്ഥി ക്ലീറ്റസിനു വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാനായി k muraleedharan എത്തിച്ചേരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ്. എന്താണ് ഇപ്പോഴും പറയാനുള്ളത്?
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പറഞ്ഞ കണക്ക് കഴിഞ്ഞാൽ 55 സീറ്റ് ഞങ്ങൾക്ക് കിട്ടും. BJP മൂന്നാം സ്ഥാനത്ത് പോകും. മത്സരം LDFും UDFും തമ്മിലാണ്. ചില സീറ്റുകൾ മാത്രമാണ് BJP ഞങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത്. ശാസ്താമംഗലം വാർഡ് അവരുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ശ്രീലേഖ മാഡവും ഞങ്ങളുടെ സ്ഥാനാർത്ഥി സർല റാണിയും തമ്മിലാണ് മത്സരം. അങ്ങനെയുള്ള ചുരുക്കം ചില സീറ്റുകൾ മാത്രമാണ് BJPയും UDFുമായിട്ട് മത്സരം. ബാക്കിയെല്ലാം UDF LDF മത്സരമാണ്. BJPയുടെ ഇതുവരെയുള്ളതിൽ ഏറ്റവും മോശം പ്രകടനമായിരിക്കും ഇത്തവണ ഉണ്ടാവുക.
പക്ഷെ BJP Thiruvananthapuram പിടിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്തവണ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് അവരുടെ ഈ ഹാൻഡിലുകളൊക്കെ പറയുന്നത്.
പക്ഷേ മിക്കവാറും അവരുടെ നേതാക്കന്മാർ രാജീവ് ചന്ദ്രശേഖരനെ പിടിക്കുന്നതാണ് കാണുന്നത്. അല്ലാതെ തിരുവനന്തപുരം കോർപ്പറേഷൻ അവർ പിടിക്കില്ല.
അതായത് ഇന്നലെ കൊട്ടിക്കലാശം മുന്നണികളൊക്കെ ശക്തമായി തന്നെ സജീവമായിരുന്നു. ശബരിനാഥനടക്കം കൊട്ടിക്കലാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ UDFന്
അല്ല, കവടിയാർ വാർഡ് എൻ്റെ വാർഡാണ്. ഞങ്ങളവിടെ സ്ഥിരം അങ്ങനെ കൊട്ടിക്കലാശം നടത്താറില്ല. ഞങ്ങൾക്ക് ഡോർ ടു ഡോർ ക്യാമ്പയിനാണ്. ഇപ്പം ഞാൻ തന്നെ 2 ദിവസം കംപ്ലീറ്റ് എൻ്റെ വാർഡിലുണ്ടായിരുന്നു. ആ വാർഡിൽ നല്ല പ്രതീക്ഷയാണ്, ഒരു സംശയമോ കാര്യത്തിലില്ല. ഈ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും 2010, 15, 20 3 ഇലക്ഷനിലും UDF ജയിച്ച വാർഡാണ്. അവിടെ ഞങ്ങൾക്ക് കൊട്ടിക്കലാശത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന 3 കോർപ്പറേഷനുകൾ, അത് ജില്ലാ പഞ്ചായത്തുകൾ ഇടതു മുന്നണിയുടെ കയ്യിലാണ്. എന്താണ് UDFന്റെ ഒരു പ്രതീക്ഷ?
അല്ല, കേരളത്തിൽ ഞങ്ങൾ 6 നഗരസഭകളിൽ 5 ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കോഴിക്കോട് നല്ല ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട്, അവിടെയും ജയിക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷ. കണ്ണൂർ, തൃശ്ശൂരൊക്കെ UDF ഏതാണ്ട് ഞങ്ങൾ ജയിച്ച അതിൽ തന്നെ കണ്ടു. ഞങ്ങളുടെ സിറ്റിംഗ് കോർപ്പറേഷനാണ്. മറ്റേ തൃശ്ശൂരാണ് കഴിഞ്ഞ തവണ, തൃശ്ശൂരും എറണാകുളം കൊച്ചിയാണ് കൈവിട്ടു പോയത്. അത് ഇത്തവണ എന്തായാലും തിരിച്ചു പിടിച്ചിരിക്കും. കോഴിക്കോട് നല്ലൊരു പോരാട്ടം നടത്തുന്നുണ്ട്, ജയിക്കുന്നതാണ് പ്രതീക്ഷ.
നന്ദൻകോട് വാർഡിൽ ഇപ്പോൾ വോട്ടർമാരെ കാണുമ്പോൾ എന്താണ് അവരുടെ ഒരു?
അല്ല, എല്ലായിടത്തും വോട്ടർമാർക്ക് ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്. നഗരസഭയിൽ ഭരണം മാറണമെന്ന് ആഗ്രഹിക്കാത്തവരില്ല. കാരണം അത്രയേറെ മോശപ്പെട്ട ഭരണമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ജനം മാറ്റം ആഗ്രഹിക്കുന്നു. ആ മാറ്റം ആഗ്രഹിക്കുമ്പോൾ BJPക്ക് അവിടെ പ്രസക്തിയില്ല. പക്ഷേ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് BJPനെ ഇപ്പോൾ ബൂസ്റ്റപ്പ് ചെയ്യാൻ നോക്കുന്ന CPM ആണ്. പല വീടുകളിലും ചെന്ന് അങ്ങനെ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടുകളിൽ ചെന്ന് നിങ്ങൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യരുത്, കോൺഗ്രസ്സിന് വോട്ട് ചെയ്താൽ BJP അധികാരത്തിൽ എന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായിട്ട് പേടിപ്പിക്കുകയാണ്. കാരണം BJPക്കാർക്ക് വലിയ പ്രതീക്ഷയില്ല. ആ സമയത്താണ് BJPയെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
LDF നേതാക്കളടക്കം പറയുന്നു ഈ കോൺഗ്രസിന്റെ വോട്ട് BJPക്കാണ് പോകുന്നത്, BJP ജയിക്കുന്നിടത്തൊക്കെ കോൺഗ്രസിന്റെ വോട്ടാണ് അവർക്ക് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെങ്ങനെയാണ്?
2 തവണ ഞങ്ങളുടെ ചില വോട്ടുകൾ മിസ്സായി പോയിട്ടുണ്ട്, ശരിയാണ്. ഇത്തവണ ആ വോട്ടൊക്കെ തിരിച്ചു വരുന്നുണ്ട്. കാരണം BJPയിൽ ഇപ്പോൾ ആർക്കും പ്രതീക്ഷയില്ലാണ്ടായി. BJPയിൽ തുടക്കം മുതൽക്ക് നിന്നവർക്ക് പോലും ഇന്ന് ആ പാർട്ടിയെക്കുറിച്ച് പ്രതീക്ഷയില്ല. കാരണം അവരെ പുതിയ നേതൃത്വത്തിൻ്റെ ഒരു പോക്കിൽ സാധാരണ പ്രവർത്തകരൊക്കെ നിരാശരാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന രണ്ട് ആത്മഹത്യകൾ അവരുടെ മനോവീര്യം കംപ്ലീറ്റ് തകർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് BJP ഇത്തവണ ഒരു ഭീഷണിയല്ല. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, BJP മൂന്നാം സ്ഥാനത്തായിരിക്കും.
ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു, കോൺഗ്രസുകാർ ഈ പ്രചാരണത്തിന് വേണ്ടി വീടുകളിൽ ചെല്ലുമ്പോൾ ഗേറ്റ് അടച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ടെന്ന്. അത് എങ്ങനെയാണ്?
അല്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആരും ചോദിക്കുന്നില്ല. ഇനി ശിവൻകുട്ടിയുടെ അടുത്ത് ശിവൻകുട്ടി പോകുമ്പോൾ മുകേഷിനെ ആരെങ്കിലും ചോദിക്കേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പിന്നെ BJP ആയിട്ടുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച ആളാ ശിവൻകുട്ടി. അദ്ദേഹത്തിനെ സംഘിക്കുട്ടി ഞങ്ങളാരും വിളിച്ചിട്ടില്ല, കൂടെയുള്ള CPIക്കാരാണ് വിളിച്ചത്. അപ്പോൾ ശിവൻകുട്ടി ഇടയ്ക്ക് ചില തമാശകൾ പറയും, അതിൻ്റെ കൂട്ടത്തിൽ കണക്കാക്കിയാൽ മതി.
അപ്പോൾ പൂർണ്ണ വിശ്വാസത്തിലാണ് 55 സീറ്റും.
തീർച്ചയായും സമ്പൂർണ്ണ വിശ്വാസം.
അതേ, അത്തരത്തിൽ സമ്പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് UDF പ്രചാരണം, നിശബ്ദ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്യാമറ പേഴ്സൺ സിജോ സുധാകരനോടൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, MediaOne, Thiruvananthapuram.